فلما سمعت بمكرهن أرسلت إليهن وأعتدت لهن متكأ وآتت كل واحدة منهن سكينا وقالت اخرج عليهن. فلما رأينه أكبرنه وقطعن أيديهن وقلن حاش لله ما هذا بشرا إن هذا إلا ملك كريم.
സ്ത്രീകളുടെ പരിഹാസം കേട്ടപ്പോൾ അവൾ അവരെ ആളയച്ചു വിളിച്ചു വരുത്തി. അവർക്കായി മഞ്ചങ്ങൾ ഒരുക്കിയിരുന്നു. സൽക്കാരത്തിൽ ഓരോരുത്തരുടെ മുന്നിലും ഓരോ കത്തിയും വെച്ചു. അവർ പഴം മുറിച്ചു തിന്നുകൊണ്ടിരുന്നപ്പോൾ അവൾ യൂസഫിനോട് കൽപ്പിച്ചു, ആ സ്ത്രീകളുടെ മുന്നിലേക്ക് ചെല്ലുക. അദ്ദേഹത്തെ കണ്ടപ്പോൾ അവർ അത്ഭുത സ്തബ്ധരാവുകയും അറിയാതെ സ്വന്തം കൈകൾ മുറിപ്പെടുത്തുകയും ചെയ്തു. വിസ്മയത്താൽ അവർ സ്വയം മറന്നു പറഞ്ഞുപോയി, തമ്പുരാനെ, ഇയാളൊരു മനുഷ്യനല്ല തന്നെ, ഇതൊരു മഹാമലക്ക് തന്നെയാകുന്നു. പ്രഭുവിന്റെ ഭാര്യ അതിഥികൾക്ക് വേണ്ടി സോഫകൾ നിരത്തിവെച്ച ഒരു സദസ്സ് സംവിധാനിച്ചു. ഇത്തരം സദസ്സുകളിൽ ചാരിക്കിടക്കാവുന്ന സോഫകൾ ധാരാളമായി ഉപയോഗിച്ചിരുന്നുവെന്നതിന് ഈജിപ്തിന്റെ പുരാതന അവശിഷ്ടങ്ങളിൽ നിന്ന് തെളിവുകൾ ലഭിക്കുന്നുണ്ട്. ബൈബിളിൽ ഇങ്ങനെയൊരു സൽക്കാരം പരാമർശിക്കുകയേ ചെയ്തിട്ടില്ല. തൽമൂദിൽ ഈ സംഭവം അനുസ്മരിച്ചിട്ടുണ്ട്. പക്ഷെ ഖുർആനിൽ നിന്ന് വളരെ ഭിന്നമാണത്. ഖുർആന്റെ വിവരണത്തിൽ കാണപ്പെടുന്ന ചൈതന്യവും സ്വാഭാവികതയും ധാർമ്മികതയും ഒട്ടും തന്നെ തൽമൂദിൽ കാണപ്പെടുന്നില്ല.
قالت فذلكن الذي لمتنني فيه ولقد راودته عن نفسه فاستعصم ولئن لم يفعل ما آمره ليسجنن وليكونن من الصاغرين.
പ്രഭുപത്നി പറഞ്ഞു, കണ്ടില്ലേ, ഇവന്റെ കാര്യത്തിലാണ് നിങ്ങൾ എന്നെ ആക്ഷേപിച്ചിരുന്നത്. സംശയമില്ല, ഞാനിവനെ വശീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇവൻ വഴങ്ങിയില്ല. ഞാൻ പറയുന്നത് പോലെ ചെയ്യുന്നില്ലെങ്കിൽ ഇവൻ ജയിലിലടക്കപ്പെടുകയും നിന്ദ്യനും നീചനുമായി തീരുകയും ചെയ്യും.
അക്കാലത്ത് ഈജിപ്തിലെ ഉന്നത വൃത്തങ്ങളുടെ ധാർമ്മിക നിലവാരം എങ്ങനെയായിരുന്നുവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പ്രഭുവിന്റെ ഭാര്യ ക്ഷണിച്ചു വരുത്തിയ സ്ത്രീകൾ നേതാക്കന്മാരുടെയും നായകന്മാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും വീട്ടിലെ മഹിളകളായിരിക്കുമെന്ന് വ്യക്തമാണ്. മേലേക്കിടക്കാരായ ഈ മഹിളകളുടെ മുമ്പിൽ യുവാവായ തന്റെ കാമുകനെ കൊണ്ടുവന്നു നിർത്തി അദ്ദേഹത്തിന്റെ സൗന്ദര്യം ചൂണ്ടിക്കാണിച്ച് അവർ പറയുകയാണ്, കോമളനായ ഇത്തരം ഒരു യുവാവിനു വേണ്ടി ഞാൻ മരിക്കുകയല്ലാതെ പിന്നെന്താണ് ചെയ്യേണ്ടത്? ഈ കുലീനകളായ മഹിളകളാകട്ടെ തങ്ങളുടെ ആദ്യത്തെ പ്രവൃത്തിയിൽ പശ്ചാത്തപിക്കുന്നുണ്ട്. മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇത്തരം സന്ദർഭങ്ങളിൽ ആരും പ്രഭുവിന്റെ പത്നി ചെയ്തതുപോലെ ചിലതൊക്കെ ചെയ്തു പോകുമെന്ന് പറഞ്ഞ് ആ സംഭവത്തെ ന്യായീകരിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം പ്രഭുപത്നി ആ മാന്യ മഹിളകളുടെ നിറഞ്ഞ സദസ്സിൽ വെച്ച് തന്റെ തീരുമാനം ഒട്ടും ലജ്ജയില്ലാതെ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. കോമളനായ ഈ ഭൃത്യൻ തന്റെ ഇച്ഛാപൂർത്തീകരണത്തിന് വിസമ്മതിക്കുകയാണെങ്കിൽ അവനെ താൻ കാരാഗൃഹത്തിലേക്ക് അയക്കും. ഇന്ന് യൂറോപ്പും അമേരിക്കയും അവരുടെ പൗരസ്ത്യരായ അനുകർത്താക്കളും ഇരുപതാം നൂറ്റാണ്ടിന്റെ പുരോഗതിയുടെ അത്ഭുതകരമായ നേട്ടങ്ങളായി മനസ്സിലാക്കുന്ന സ്ത്രീ സ്വാതന്ത്ര്യവും നിർഭയത്വവും യഥാർത്ഥത്തിൽ ഒരു പുതിയ കാര്യമല്ലെന്നും വളരെ പുരാതന സമ്പ്രദായമാണതെന്നും ഇത് വ്യക്തമാക്കുന്നു. ഇന്ന് ഈ സുവർണകാലത്ത് കാണപ്പെടുന്ന അവസ്ഥ തന്നെയാണ് ക്രിസ്തുവിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിലും നടമാടിയിരുന്നത്.
قال رب السجن أحب إلي مما يدعونني إليه، وإلا تصرف عني كيدهن أصب إليهن وأكن من الجاهلين.
യൂസഫ് പറഞ്ഞു, നാഥ, ഈ ആളുകൾ എന്നോടാവശ്യപ്പെടുന്ന സംഗതിയേക്കാൾ എനിക്ക് അഭികാമ്യമായിട്ടുള്ളത് തടവറയാകുന്നു. അവരുടെ കുതന്ത്രങ്ങളെ നീ എന്നിൽ നിന്ന് തെറ്റിച്ചു കളഞ്ഞില്ലെങ്കിൽ ഞാൻ അവരുടെ കെണിയിൽ കുടുങ്ങുകയും അവിവേകികളിൽപ്പെട്ടവനായി തീരുകയും ചെയ്യും. അന്ന് യൂസുഫ് നബി അകപ്പെട്ട പരിതസ്ഥിതിയുടെ കൗതുകകരമായ ഒരു ചിത്രം ഈ ആയത്ത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. പത്തൊൻപത് ഇരുപത് വയസ്സായ ഒരു കോമള യുവാവ് ഗ്രാമീണ ജീവിതത്തിൽ നിന്ന് തികഞ്ഞ ആരോഗ്യത്തോടും നിറഞ്ഞ യുവത്വത്തോടും കൂടി വന്നിരിക്കുകയാണ്. ദാരിദ്ര്യത്തിന്റെയും ദേശത്യാഗത്തിന്റെയും അടിമത്തത്തിന്റെയും മേഖലകളിലൂടെയാണ് അദ്ദേഹം കടന്നു വന്നിരിക്കുന്നത്. ശേഷം വിധി അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും പരിഷ്കൃത രാഷ്ട്രത്തിന്റെ സിംഹാസനത്തിന് ചുവട്ടിൽ ഒരു വലിയ നേതാവിന്റെ വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹം കഴിച്ചുകൂട്ടിയ അതേ വീട്ടിലെ സ്ത്രീ തന്നെയാണ് ഇവിടെ ആദ്യമായി അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തെ സംബന്ധിച്ച ചർച്ച രാജ്യം മുഴുവൻ വ്യാപിക്കുകയും പട്ടണത്തിലെ പണക്കാരുടെ വീട്ടിലെ സ്ത്രീകളത്രയും അദ്ദേഹത്തിൽ ഭ്രമിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ആയിരക്കണക്കിന് ആകർഷകമായ കെണികൾ നാനാഭാഗത്തും അദ്ദേഹത്തെ കുരുക്കാൻ ഒരുക്കി വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വികാരങ്ങൾ ചൂടുപിടിപ്പിക്കാനും സാത്വിക സ്വഭാവം തിരസ്കരിക്കാനും വേണ്ടി എല്ലാവിധ തന്ത്രങ്ങളും ആസൂത്രണം ചെയ്യുന്നു.
എവിടേക്ക് തിരിഞ്ഞാലും അവിടെയെല്ലാം കാണുന്നത് തിന്മ അതിന്റെ എല്ലാവിധ മോടിയോടും ആകർഷണീയതയോടും കൂടി വാതിലുകൾ തുറന്നുവെച്ച് തന്നെ കാത്തിരിക്കുന്നതാണ്. ചിലർ തിന്മ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ സ്വയം പരതി പിടിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇവിടെ അധർമ്മങ്ങൾക്കുള്ള അവസരങ്ങൾ അദ്ദേഹത്തെ അന്വേഷിച്ചു വരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ തിന്മയുടെ ഭാഗത്തേക്ക് വല്ലപ്പോഴും ചെറിയ ഒരു ചായ്വെങ്കിലും കാണപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെത്താൻ സമർപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയുമാണ്. എപ്പോഴെങ്കിലും തന്റെ ദൃഢനിശ്ചയത്തിൽ ഒരു നിമിഷ നേരത്തേക്കെങ്കിലും അല്പം അയവുണ്ടാവുകയാണെങ്കിൽ പാപങ്ങളുടെ കണക്കില്ലാ കവാടങ്ങൾ അദ്ദേഹത്തെ പ്രതീക്ഷിച്ച് തുറന്നു കിടക്കുന്നുണ്ട്. ഏതിലൂടെയും അനായാസം പ്രവേശിക്കാം. ഭീഷണമായ ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം ദിനരാത്രങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും കഴിച്ചുകൂട്ടുന്നത്. ഈ പരിതസ്ഥിതിയിൽ ദൈവഭക്തനായ ഈ യുവാവ് പൈശാചികമായ ഇത്തരം വികാരങ്ങളെ വിജയകരമായി എങ്ങനെ തരണം ചെയ്തുവെന്നതു തന്നെ അങ്ങേയറ്റം പ്രശംസാർഹമായ കാര്യമായിരുന്നു. ആ ആത്മനിയന്ത്രണത്തിന്റെ അത്ഭുതകരമായ പൂർണ്ണതയിൽ ആത്മജ്ഞാനത്തിന്റെയും മനഃശുദ്ധിയുടെയും പരിപൂർത്തി പ്രാപിച്ചുവെന്നതിന്റെ വ്യക്തമായ തെളിവാണ് അദ്ദേഹത്തെ അഹങ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ല എന്നത്. എന്റെ കാര്യം എത്ര ആശ്ചര്യകരം! ഈ വിധത്തിലുള്ള ഏറ്റവും നല്ല സുന്ദരികളായ തരുണികൾ എന്നിൽ ആകൃഷ്ടരായിട്ടും എന്റെ പാദങ്ങൾ പതറുന്നില്ല. എത്ര ഭദ്രമാണെന്റെ ജീവിതം എന്നിങ്ങനെ അദ്ദേഹം ചിന്തിക്കുന്നില്ല. മറിച്ച് തന്റെ മാനുഷിക ദൗർബല്യങ്ങൾ ഓർത്ത് വിറകൊള്ളുകയാണ്. താഴ്മയോടെ ദൈവസഹായത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നാഥ, ഞാൻ ദുർബലനാണ്. ഇത്രയും ഭയങ്കരമായ പ്രലോഭനങ്ങൾ നേരിടാൻ എനിക്കെവിടെ ശക്തി? നീ എനിക്ക് അഭയം നൽകണം, എന്നെ രക്ഷിക്കണം. എപ്പോഴെങ്കിലും എന്റെ കാലുകൾ വഴുതിയേക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഇത് യൂസുഫ് നബിയുടെ ധാർമ്മിക ശിക്ഷണത്തിന്റെ അതിപ്രധാനമായ ഒരു ഘട്ടമായിരുന്നു. ഉത്തരവാദിത്വബോധം, വിശ്വസ്തത, മാന്യത, സത്യസന്ധത, സന്മാർഗനിഷ്ഠ, വ്യവസ്ഥ, സമചിത്തത എന്നിങ്ങനെ അദ്ദേഹത്തിൽ സ്വയം അറിയാതെ ഒളിഞ്ഞുകിടന്നിരുന്ന അസാധാരണമായ സ്വഭാവ ഗുണങ്ങൾ ഈ തീക്ഷ്ണമായ പരീക്ഷണഘട്ടത്തിൽ പുറത്തുവന്ന് മുഴുവൻ ശക്തിയോടും കൂടി പ്രവർത്തിക്കാൻ തുടങ്ങി. തന്നിൽ എന്തെല്ലാം കഴിവുകളാണുള്ളതെന്നും അവ എങ്ങനെയെല്ലാമാണ് ഉപയോഗപ്പെടുത്തേണ്ടതെന്നും അദ്ദേഹം സ്വയം മനസ്സിലാക്കിയതു തന്നെ അപ്പോഴായിരുന്നു.
فاستجاب له ربه فصرف عنه كيدهن إنه هو السميع العليم.
റബ്ബ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന സ്വീകരിച്ചു. ആ സ്ത്രീകളുടെ കുതന്ത്രങ്ങളെ അദ്ദേഹത്തിൽ നിന്ന് തെറ്റിക്കുകയും ചെയ്തു. നിസ്സംശയം അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനും തന്നെയാകുന്നു. യൂസുഫ് നബിയുടെ ഉത്തമമായ ജീവിതചര്യ സുശക്തമാക്കി നിലനിർത്തുക വഴി അദ്ദേഹത്തിനെതിരിൽ ആ സ്ത്രീകളുടെ എല്ലാ കുതന്ത്രങ്ങളും നിഷ്ഫലമായി. ഇതാണ് അവരുടെ കുതന്ത്രങ്ങളെ അദ്ദേഹത്തിൽ നിന്ന് തെറ്റിച്ചു എന്ന് പറഞ്ഞതിന്റെ താൽപര്യം. ദൈവേച്ഛ അദ്ദേഹത്തിനു വേണ്ടി ജയിലിന്റെ വാതിലുകൾ തുറപ്പിച്ചു കൊടുത്തുവെന്നതും അതിന്റെ ഉദ്ദേശ്യത്തിൽപ്പെട്ടതു തന്നെ.
ثم بدا لهم من بعد ما رأوا الآيات ليسجننه حتى حين.
അനന്തരം അദ്ദേഹത്തെ ഒരവധി വരെ ജയിലിൽ പാർപ്പിക്കുക തന്നെ വേണമെന്ന് ആ ജനത്തിന് തോന്നി. അവരോ അദ്ദേഹത്തിന്റെ വിശുദ്ധിയുടെയും സ്വന്തം സ്ത്രീകളുടെ അവിശുദ്ധിയുടെയും തെളിഞ്ഞ ലക്ഷണങ്ങൾ കണ്ടുകഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവ്വിധത്തിൽ യൂസഫ് നബിയെ ജയിലിലടച്ചത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ധാർമ്മിക വിജയമാണ്. അത് ഈജിപ്തിലെ എല്ലാ നിലവാരത്തിലുള്ള നേതാക്കന്മാരുടെയും ഭരണസാരഥികളുടെയും ധാർമ്മിക അധപതനത്തിന്റെ വിളംബരമായിരുന്നു. യൂസഫ് നബി ഇപ്പോൾ അറിയപ്പെടാത്ത അപ്രശസ്തനായ വ്യക്തിയല്ല. എല്ലാ നാടുകളിലും, ചുരുങ്ങിയത് ആ രാജ്യത്തെങ്കിലും പ്രമുഖരും സാധാരണക്കാരും ഒരുപോലെ അദ്ദേഹത്തെ അറിഞ്ഞുകഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ മോഹനമായ പൗരുഷം ഒട്ടേറെ കുലീന വനിതകളെ ഹഠാതാകർഷിച്ചിരുന്നു. ആ സൗന്ദര്യം നിരവധി മാന്യമഹതികളെ മതിഭ്രമത്തിലകപ്പെടുത്തിയിരിക്കുന്നു. അക്കാരണത്താൽ തങ്ങളുടെ വീടുകൾ ദുഷിക്കുന്നത് കണ്ട ഈജിപ്ഷ്യൻ അധികാരികൾ അദ്ദേഹത്തെ ജയിലിൽ പാർപ്പിക്കുന്നതാണ് ഉചിതമെന്ന് തീരുമാനമെടുത്തു. ഇങ്ങനെയുള്ള ഒരാൾ ഒട്ടും അപ്രശസ്തനാവാൻ തരമില്ലെന്ന് വ്യക്തം. തീർച്ചയായും ഓരോ വീട്ടിലും അദ്ദേഹത്തെ പറ്റിയുള്ള ചർച്ചകൾ നടക്കും. മൊത്തത്തിൽ ഈ വ്യക്തി എത്രമാത്രം ഉന്നതനും ശക്തനും പരിശുദ്ധ സ്വഭാവക്കാരനുമാണെന്ന സത്യം ജനങ്ങൾ അറിയാതിരിക്കില്ല. അതേപോലെ ഈ വ്യക്തിയെ ജയിലിലടച്ചത് അദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടല്ലെന്നും മാത്രമല്ല ഈജിപ്തിലെ നേതാക്കന്മാർക്ക് സ്വന്തം സ്ത്രീകളെ നിലക്കി നിർത്തുന്നതിനേക്കാൾ സൗകര്യം ഈ നിരപരാധിയെ ജയിലിലടയ്ക്കുന്നതാണ് എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണെന്നും അവർ മനസ്സിലാക്കും. ഒരു വ്യക്തിയെ നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് കുറ്റം തെളിയിക്കാതെ പിടിച്ച് ജയിലിലടയ്ക്കുക അവിശ്വാസികളായ പഴയ ഭരണാധികാരികളുടെ സമ്പ്രദായമാണെന്ന കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇത്തരം പ്രവർത്തനങ്ങളിലും ഇന്നത്തെ പിശാചുക്കൾ നാലായിരം വർഷം മുമ്പുള്ള ദുഷ്ടന്മാരിൽ നിന്ന് വളരെയൊന്നും ഭിന്നമല്ല. വ്യത്യാസം വല്ലതുമുണ്ടെങ്കിൽ ഇത്രമാത്രം. അവർ ജനായത്തമെന്ന പേര് പറഞ്ഞിരുന്നില്ല. ഇവരാകട്ടെ തങ്ങളുടെ അത്തരം ദുഷ്ചെയ്തികളോടൊപ്പം ഇങ്ങനെയൊരു പേരുകൂടി ചേർത്ത് വെക്കുന്നു. അവർ നിയമത്തിന് പകരം നിയമവിരുദ്ധ നടപടികളാണ് ചെയ്തുകൊണ്ടിരിക്കുക. തങ്ങളുടെ എല്ലാ ചീത്ത പ്രവൃത്തികളെയും ന്യായീകരിക്കാൻ ആദ്യം അവർ ഒരു നിയമമുണ്ടാക്കി വെക്കുന്നു. വ്യക്തമായും തങ്ങളുടെ താൽപര്യത്തിനു വേണ്ടിയാണ് അവർ ജനങ്ങളെ ദ്രോഹിക്കുന്നത്. പക്ഷേ തങ്ങൾ മർദ്ദിച്ചൊതുക്കുന്നത് തങ്ങളുടെ ശത്രുക്കളെയല്ല, മറിച്ച് രാഷ്ട്രത്തിന്റെയും ജനങ്ങളുടെയും ശത്രുക്കളെയാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഇത്തരം മർദ്ദകർ തികഞ്ഞ അക്രമികൾ മാത്രമല്ല, കളവ് പറയുന്നവരും നാണം കെട്ടവരും കൂടിയാണ്.
ودخل معه السجن فتيان. قال أحدهما إني أراني أعصر خمرا، وقال الآخر إني أراني أحمل فوق رأسي خبزا تأكل الطير منه، نبئنا بتأويله إنا نراك من المحسنين.
തടവറയിൽ അദ്ദേഹത്തോടൊപ്പം വേറെ രണ്ട് യുവാക്കൾ കൂടി പ്രവേശിച്ചു. ഒരു നാൾ അവരിലൊരുവൻ പറഞ്ഞു, ഞാൻ മദ്യം പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നതായി സ്വപ്നം കണ്ടിരിക്കുന്നു. അപരൻ പറഞ്ഞു, എന്റെ തലയിൽ റൊട്ടി ചുമന്നതായും പക്ഷികൾ അത് തിന്നുകൊണ്ടിരിക്കുന്നതായും ഞാനും സ്വപ്നം കണ്ടിരിക്കുന്നു. ഇരുവരും യൂസഫിനോട് അപേക്ഷിച്ചു, ഞങ്ങൾക്ക് ഇതിന്റെ വ്യാഖ്യാനം പറഞ്ഞു തരിക, താങ്കൾ ഒരു നല്ല മനുഷ്യനെന്ന് ഞങ്ങൾ കാണുന്നുവല്ലോ. യൂസുഫ് തടവറയിൽ താമസിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് ഇരുപത് ഇരുപത്തിയൊന്ന് വയസ്സിൽ കൂടുതലുണ്ടാവില്ല. ബന്ധനത്തിൽ നിന്ന് മോചിതനായ ശേഷം ഈജിപ്തിലെ ശാസനാധികാരിയായപ്പോൾ യൂസുഫിന് മുപ്പത് വയസ്സാണെന്ന് തൽമൂദിൽ പറഞ്ഞിരിക്കുന്നു. ജയിലിൽ അദ്ദേഹം കുറച്ചു വർഷങ്ങൾ കഴിച്ചുകൂട്ടിയെന്നാണ് ഖുർആൻ പറയുന്നത്. പത്തിൽ താഴെയുള്ള എണ്ണത്തിനാണ് സാധാരണ അറബി ഭാഷയിൽ ബിള എന്ന് പ്രയോഗിക്കാറുള്ളത്. യൂസുഫ് നബിയുടെ കൂടെ ജയിലിൽ പ്രവേശിച്ച കൂട്ടുകാരെപ്പറ്റി ബൈബിളിൽ പറയുന്നുണ്ട്. അവരിൽ ഒരാൾ രാജാവിന് മദ്യം വിളമ്പുന്നവരുടെയും മറ്റേയാൾ രാജാവിന് റൊട്ടി ഉണ്ടാക്കുന്നവരുടെയും തലവനായിരുന്നു. ഒരു സദ്യയിൽ പാചകക്കാരനുണ്ടാക്കിയ റൊട്ടി മോശമായി പോയതും മറ്റവൻ വിളമ്പിയ മദ്യത്തിൽ ഒരീച്ച കാണപ്പെട്ടതുമായിരുന്നു ഇവർക്ക് ജയിൽ ശിക്ഷ വിധിക്കപ്പെടാൻ കാരണമെന്നാണ് തൽമൂദിൽ പറയുന്നത്. സഹതടവുകാർ തങ്ങളുടെ സ്വപ്നം വ്യാഖ്യാനിക്കാൻ യൂസുഫിനോട് ആവശ്യപ്പെട്ടതിൽ നിന്ന് അദ്ദേഹം ജയിലിൽ എങ്ങനെയാണ് വീക്ഷിക്കപ്പെട്ടിരുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കാം. മുകളിൽ പറഞ്ഞ സംഭവങ്ങൾ മുമ്പിൽ വെച്ച് നോക്കുമ്പോൾ സഹതടവുകാർ യൂസുഫ് നബിയോട് സ്വപ്നവ്യാഖ്യാനം തേടിയതും താങ്കൾ ഒരു നല്ല മനുഷ്യനെന്ന് ഞങ്ങൾ കാണുന്നുവല്ലോ എന്ന് പറഞ്ഞ് വിശ്വാസം പ്രകടിപ്പിച്ചതും ഒട്ടും ആശ്ചര്യകരമായി തോന്നുകയില്ല. ഈ വ്യക്തി ഒരു കുറ്റവാളിയല്ലെന്നും മറിച്ച് വളരെ സദ്വൃത്തനായ ഒരാളാണെന്നും തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ അദ്ദേഹം സ്വന്തം പരിശുദ്ധി തെളിയിച്ചിട്ടുണ്ടെന്നും ജയിലിനകത്തും പുറത്തുമുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു. രാജ്യത്തെങ്ങും അദ്ദേഹത്തോളം സദ്വൃത്തനായ ഒരാൾ മതനേതാക്കൾക്കിടയിൽ പോലും അന്നുണ്ടായിരുന്നില്ല. ഇക്കാരണത്താൽ തന്നെയാണ് ബന്ധനസ്ഥർ മാത്രമല്ല ജയിൽ അധികൃതരും മറ്റു അന്തേവാസികളും അദ്ദേഹത്തെ ഏറെ വിശ്വാസത്തോടുകൂടി വീക്ഷിച്ചത്. ബൈബിൾ മുപ്പത്തിയൊൻപതിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വചനങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവിടെയുള്ള എല്ലാ തടവുകാരെയും തടവറ സൂക്ഷിപ്പുകാരൻ യോസേഫിന്റെ മേൽനോട്ടത്തിൽ വിട്ടുകൊടുത്തു. അവിടെ നടന്നതിനെല്ലാം അയാളായിരുന്നു നടത്തിപ്പുകാരൻ. കർത്താവ് യോസേഫിനോടുകൂടെ ഉണ്ടായിരുന്നതിനാൽ യോസേഫിനെ ഭരമേൽപ്പിച്ച ഒരു കാര്യത്തിലും തടവറ സൂക്ഷിപ്പുകാരൻ ശ്രദ്ധിക്കേണ്ടിയിരുന്നില്ല. യോസേഫിന്റെ പ്രവൃത്തികളെല്ലാം ദൈവം വിജയകരമാക്കി.
قال لا يأتيكما طعام ترزقانه إلا نبأتكما بتأويله قبل أن يأتيكما ذلكما مما علمني ربي إني تركت ملة قوم لا يؤمنون بالله وهم بالآخرة هم كافرون.
യൂസുഫ് പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണം എത്തുന്നതിന് മുമ്പായി ഞാൻ ഈ സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചു തരാം. അത് എന്റെ നാഥൻ എനിക്ക് തന്ന ജ്ഞാനങ്ങളിൽപ്പെട്ടതാകുന്നു. അള്ളാഹുവിൽ വിശ്വസിക്കാതെയും പരലോകത്തെ നിഷേധിച്ചുമിരിക്കുന്ന ഈ ജനത്തിന്റെ മാർഗത്തെ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു.
واتبعت ملة آبائي إبراهيم وإسحاق ويعقوب ما كان لنا أن نشرك بالله من شيء ذلك من فضل الله علينا وعلى الناس ولكن أكثر الناس لا يشكرون.
എന്റെ പുണ്യപിതാക്കളായ ഇബ്രാഹീമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കൂബിന്റെയും മാർഗമാകുന്നു ഞാൻ പിന്തുടർന്നിട്ടുള്ളത്. അള്ളാഹുവിന് പങ്കാളികളെ കൽപ്പിക്കുവാൻ നമുക്കവകാശമില്ല. നമ്മെ മറ്റാരുടെയും അടിമകളാക്കിയില്ല എന്നത് അള്ളാഹു നമ്മോടും സകലമാന മനുഷ്യരോടും ചെയ്ത അനുഗ്രഹമാകുന്നു. പക്ഷേ അധിക ജനവും നന്ദി കാണിക്കുന്നില്ല.
يا صاحبي السجن أأرباب متفرقون خير أم الله الواحد القهار؟
അല്ലയോ ജയിൽ സഖാക്കളെ, സ്വയം ചിന്തിച്ചു നോക്കുക. വിഭിന്നരായ പല ദൈവങ്ങളാണോ, അതല്ല സർവത്തെയും അടക്കി വാഴുന്ന ഏകനായ അള്ളാഹുവാണോ ഉത്തമം?
ما تعبدون من دونه إلا أسماء سميتموها سميتموها أنتم وآباؤكم ما أنزل الله بها من سلطان. إن الحكم إلا لله، أمر ألا تعبدوا إلا إياه. ذلك الدين القيم ولكن أكثر الناس لا يعلمون.
അവനെ കൂടാതെ നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ നിങ്ങളും നിങ്ങളുടെ പൂർവ്വപിതാക്കളും വിളിച്ച ചില പേരുകളല്ലാതെ ഒന്നുമല്ല. അവരെ ദൈവങ്ങളായി കൽപ്പിക്കാനും ആരാധിക്കാനും ഒരു പ്രമാണവും അള്ളാഹു അവതരിപ്പിച്ചു തന്നിട്ടില്ല. ശാസനാധികാരമാകട്ടെ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കുമില്ല. അവനെ കൂടാതെ മറ്റാർക്കും നിങ്ങൾ അടിമപ്പെടരുതെന്നാണ് അവൻ കൽപ്പിച്ചിട്ടുള്ളത്. അതത്രേ തികച്ചും ചൊവ്വായ ജീവിതമാർഗം. പക്ഷേ അധിക ജനവും അറിയുന്നില്ല.